Hello guys, is me Funny gamer Filza. കാലത്തന്നെ നേരം വെളുക്കാനുള്ള പടച്ചോനെ, എന്ത് ചെയ്യാനാ ഗൈസ്? ഈ രാവിലെ ആകുമ്പോഴേക്കും നേരം വെളുക്കും. സൂര്യന് രാവിലെ വരാൻ പറ്റുള്ളൂ, രാത്രി വന്നെന്തല്ലേ ഗൈസ്. അപ്പോൾ നല്ലത് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, പിന്നെ ഈ കാർ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഈ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഇത് നമ്മുടെ ഇന്നലത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അതെല്ലാവരും ഈ വീഡിയോന് ശേഷം പോയി കാണുക. അണ്ണാ വാ, നമുക്ക് വേഗം പോകാം. പിന്നെ ഗൈസ്, എന്റെ ചേട്ടൻ Franko വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും Franko ആരാന്നൊക്കെ. ആ വീഡിയോ കണ്ടിട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് ശേഷം അത് പോയി കണ്ടാലും മതി. പിന്നെ ഗൈസ്, നമ്മളിപ്പോൾ പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ചാൽ തൊമ്മന്റെ വീട്ടിലോട്ടാ ഗൈസ്. ഞാൻ നമ്മുടെ ഇന്നലത്തെ വീഡിയോ നമ്മൾ തൊമ്മന്റെ അടുത്തോട്ട് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് പോകുന്നത് ഗൈസ്. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ അവന്റെ അടുത്തോട്ട് പോകാം ഗൈസ്. പിന്നെ ലൈറ്റ്നിങ് MCQന് റെയർ ആയിട്ടുള്ളൊരു കാറാണ് ഗൈസ്. ഈ ഒരു ഇന്ത്യയിൽ തന്നെ ഒന്നുള്ളൂ, അത് നമ്മളെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. അമ്മേ, നമുക്ക് സുഖമായി കിടന്നുറങ്ങാം. എത്രാമത്തെ പ്രാവശ്യം മോന്തയും കുത്തി വീഴുന്ന മൂക്കെങ്ങനെ ഇടിക്കണ ഇടിക്കണ. ഹോ, ഒന്നും പറ്റില്ല. അണ്ണാ ഞാൻ ഇറങ്ങട്ടെ. അവ സേഫ് ലാൻഡ് ആയിക്കണം. എന്തു വാടേ, വീണ്ടും ചക്ക വീണ.
Hey, it is not chakka, it is Franklin ആണ്.
എന്താ അത്?
ഇംഗ്ലീഷ് ഞാൻ പഠിച്ചതാ. പക്ഷെ ചക്കക്ക് ജാക്ക് ഫ്രൂട്ട് എന്നല്ല പറയാ. It's not jackfruit, it's
നിന്റെ ബാക്കിലുള്ള കാറ് ലൈറ്റ്നിങ് MC Queen അല്ലേ? അതേടാ, ആ കാറ് തന്നെയാണ് അവിടെ ഉള്ളത്. അണ്ണാ, പിഞ്ചാനെ നീ ഇവിടെ ഉണ്ടായിരുന്നോ? പിന്നെ അല്ലാതെ. ഇത് ലൈറ്റ്നിങ് MC Queen അല്ലേ? ഞാൻ ഇതിന്റെ സിനിമ കണ്ടോണ്ടിരിക്കുക. അണ്ണാ ഞങ്ങളൊന്ന് കേറ്റിക്കൊണ്ടോ? പിന്നെ അല്ലാതെ പിഞ്ചാനെ, നീ കേറി വാ. അണ്ണനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതില് സ്ഥലം ഉണ്ടാവില്ല പിഞ്ചാനെ.
കുഴപ്പമില്ല അണ്ണാ. അണ്ണാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം.
ആ എങ്കി വന്നിരി. എന്തിനാ ഷിൻചാനി എല്ലാത്തിന്റെ ഇടയിൽ കൂടെ കയറി ഇങ്ങ് പറയാൻ നിൽക്കുന്നേ?
അണ്ണനെന്താ അണ്ണന് പിന്നെ കേറ്റണ്ടെന്നുണ്ടോ?
ഏ, അങ്ങനെയൊന്നും അവനില്ലടാ. ആ അതന്നെ, കണ്ടില്ലേ, തൊമ്മന് മാത്രം എന്നെ കറക്റ്റ് അറിയാലോ. പിന്നെ എനിക്ക് മാത്രം അവനെ കറക്റ്റ് അറിയില്ല. അല്ല പിന്നെ, അയ്യോ ഗായ്സ്,
ആ അണ്ണാ ഒരാളെ ഇടിച്ചിട്ടല്ലോ.
എടോ ഇനി എന്തോ ചെയ്യുക? എടാ എനിക്കറിയില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോകാം.
അണ്ണാ അതാരാണെന്നൊക്കെ നോക്കി നോക്ക്.
വേണ്ട ഷിൻചാൻ, എനിക്ക് പേടിയാവുന്നു.
അണ്ണ എന്ത് പരിപാടിയാ കാണിച്ചേ? അണ്ണ എന്തോ അണ്ണ കാണിച്ചു കൂട്ടിയിരിക്കുന്നേ?
പിഞ്ചാൻ എന്താണെന്ന് മനസ്സിലായില്ല, ആരാണെന്ന് മനസ്സിലായി.
എങ്കി പോയി നോക്കിക്കൂടായിരുന്നോ?
എടാ നോക്കാനൊന്നും സമയമില്ല, എനിക്ക് പേടിയായിട്ട് വയ്യ. എടോ ഇനി എന്ത് ചെയ്യടോ ഫ്രാങ്ക്ലിനെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടാ, ആരെയാണാവോ ഇടിച്ചിട്ട്, ഒന്നും തിരിയുന്നില്ല.
അണ്ണാ ഇനി എന്ത് ചെയ്യും?
പിഞ്ചാനെ ഷിൻചാനെ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞങ്ങളങ്ങനെ വീട്ടിൽ പോവും. അതെനിക്കറിയില്ല.
നിങ്ങൾ ഇവിടെ നിന്നോന്നേ.
ഷിൻചാനെ,
ഞാനും പിഞ്ചാനും നേരത്തെ പായ വിരിച്ച് കിടന്നോളാം, ഈ ബെഡിനടിയിൽ ഉണ്ടാക്കണ്ട.
ആ ഞാനും തോമനും ബെഡിൽ കിടന്നോളാം.
വാ പിഞ്ചാനെ, അണ്ണൻ പുതിയ ഡമ്പലൊക്കെ മേടിച്ചിട്ടുണ്ട്.
എന്തെന്ന്?
അല്ല, അണ്ണൻ നല്ല ജിമ്മനാന്ന് പറഞ്ഞതാണ്.
എന്റെ ഡമ്പലിമ തൊട്ടാ നിന്റെ കൈ ഞാൻ വെട്ടും.
പിന്നെ അങ്ങോട്ട് വെട്ടാൻ വായോ? ഞാൻ നിന്നെ അല്ലേ അങ്ങോട്ട് വെട്ടാൻ വേണ്ടിയിട്ട്.
എടാ, എന്റെ ഡമ്പൽ എടുത്താണ്ടല്ലോ.
ഏയ്, ഞങ്ങൾ ഡമ്പലൊന്നും എടുക്കൂല, ഞങ്ങൾ ട്രെഡ്മിൽ എടുക്കുള്ളൂ.
ഡാ.
ഏയ്, ഒന്നുമില്ലണ്ണാ.
ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗൈസ് ഞാനാരെന്ന്? ഞാനാണ് Franko, Franklin ന്റെയും ഫ്രാങ്കിന്റെയും ചേട്ടനാണ് ഗൈസ്. ഞാനാണ് ഏറ്റവും വലുത്. ഗായ്സ്, അപ്പോൾ ആ Franklin ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യുക, അവനുള്ള പണി കൊടുക്കുക. അതിന്റെ അടക്കം ഒരു ലൈറ്റ്നിങ് MC Queen വന്ന് എന്നെ ഇടിച്ചിട്ട് ഗൈസ്. കാരണം ഞാൻ ആ ഒരു സിനിമയുടെ വലിയൊരു ഫാനാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. എനിക്കിപ്പോൾ അവന്റെ ബൈക്ക് വേണം ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ബൈക്ക് തരാം. ഇവിടെയാണ് ഉണ്ടാവല്. നമുക്കൊന്ന് വേഗം പോയി നോക്കി നോക്കാം വീടിന്റെ ബാക്കിൽ. ഇതാ ലൈറ്റ്നിങ് MC Queen അല്ലേ? ഇത് ഇവന്റെ വണ്ടിയായിരുന്നോ? അപ്പോൾ എന്നെ ഇടിച്ചിട്ടത് ഈ കാലമാടനായിരുന്നോ? ഓഹോ, അപ്പോൾ അവനാണല്ലോ എന്നെ ഇടിച്ചിട്ടിട്ട് പോയത്. ഗായ്സ്, ഈ കാറ് നല്ല റെയറായ ഒരു കാറാണ് കേട്ടോ ഗൈസ്. എന്തായാലും ബൈക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, ഈ ലൈറ്റ്നിങ് MC queen കിട്ടിയില്ലേ? എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കാറെടുത്തങ്ങ് പോകാം. എന്തായാലും ഈ കാറ് മതി ഗൈസ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതെടുത്തോണ്ട് അങ്ങ് പോകാട്ടോ ഗൈസ്. എന്താ നോക്ക് ഗൈസ്, നല്ല അടിപൊളി കാറാണ് ഗൈസ്. നമുക്കിനി ഇതെടുത്ത് അങ്ങ് പോകട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഇത് നമുക്ക് ഇനി ഒരു സ്ഥലത്തോട്ടൊക്കെ പോകണം ഗൈസ്. എങ്ങോട്ടാ? ഹോട്ടലിലോട്ടാണ് കേട്ടോ ഗൈസ്. കുറച്ച് ഫുഡ് പാർസൽ മേടിക്കാണ്ട് ഇവന്മാർക്കൊക്കെ വിശക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് MC ക്വീൻ്റെ അടുത്ത് പോവാം ഗൈസ്. എന്റെ MC ക്വീനെ അവിടെ ഗൈസ്. ഗൈസ്, എന്റെ കാറ് കാണാല്ലേ? എടാ ഷിൻചാനെ, ഷിൻചാനെ, പിഞ്ചാനെ, എടാ നിങ്ങളാരേലും എന്റെ കാറ് കണ്ടിരുന്നോടാ?
ഇല്ല അണ്ണാ.
നിങ്ങളെവിടെയാ?
ഞങ്ങൾ മേലുണ്ട്.
നമുക്ക് CCTV ക്യാമറയിൽ നോക്കട്ടെ ഗൈസ്. ഗൈസ്, ഇത് Franko ആണ് ഗൈസ്. അവൻ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. എന്റെ വീട്ടിലവൻ വന്നിട്ട് എന്റെ MC ക്വീൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഷേ, എന്ത് ചെയ്യാനാ ഗൈസ്, അവൻ നമുക്ക് വീണ്ടും പണിയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ലൈറ്റ്നിങ് MC Queen ഇഷ്ടമുള്ളവരെല്ലാവരും ലൈറ്റ്നിങ് MC Queen എന്ന് കമൻറ്റ് ഇടുക ഗൈസ്. പിന്നെ പോരാ തന്നെ നമ്മുടെ ലൈറ്റ്നിങ് MC ക്വീന്റെ കളർ ഏതാണ് ഗൈസ്? റെഡാണ്. അപ്പോൾ റെഡ് ആയതുകൊണ്ട് സബ്സ്ക്രൈബ് അടിക്കുക എല്ലാവരും. ആ ഒരു സബ്സ്ക്രൈബിന്റെ ബട്ടന്റെ കളർ റെഡാണ് ഗൈസ്. അപ്പോൾ റെഡ് നെക്കിയാൽ അത് ബ്ലാക്ക് ആവും. അതൊരു വലിയ മാജിക്കാണ്. അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്കും അടിക്കുക. ആ ലൈക്ക് ബട്ടൺ നെക്കിയാൽ അത് ബ്ലാക്ക് കളറാവും. വലിയ വലിയ മാജിക്കുകളെ യൂട്യൂബിന്റെ ഗൈസ്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി ചെയ്യുക ഗൈസ്. ഹൈപ്പ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും തിരയാൻ പോവാം.
അണ്ണാ, എങ്ങനെയാണ് വണ്ടി പോയത്?
വണ്ടി ഫസ്റ്റ് ബസ് കയറി ലണ്ടനിൽ പോയി. എന്തേ, വേറെ എന്തെങ്കിലും അറിയാണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചേ, ഞാൻ പറഞ്ഞുതരാം.
അണ്ണാ, എന്തുവാ അണ്ണാ?
തേങ്ങ കൊല, മനുഷ്യൻ ഇവിടെ വണ്ടി പോയി ടെൻഷനിൽ നിൽക്കുമ്പോളാ.
അണ്ണാ, എന്ത് പ്രശ്നമുണ്ടോ?
എടാ പിഞ്ചാനെ, ഞാൻ ദേഷ്യത്തിൽ നിൽക്കുകടാ, അതുകൊണ്ടല്ലേ.
അണ്ണാ, പിഞ്ചാനോട് മാത്രം നല്ല രീതിയിൽ സംസാരിക്കും. എന്നോട് മാത്രം നല്ല രീതിയിലൊക്കെ സംസാരിച്ചാല്.
നിന്റെ മോന്ത കണ്ടാ നല്ല രീതിയിൽ സംസാരിക്കാൻ തോന്നണ്ടേ?
അതെന്താ അങ്ങനെ?
ആ, അതങ്ങനെയാണ്.
പിഞ്ചാന്റെ മോന്ത ഒരേപോലെയല്ലേ, പിന്നെ എന്റെ മുഖത്ത് കാണുമ്പോ മാത്രം ഇത്ര ഇത്.
ആ, നിന്റെ മോന്ത കണ്ടാ പെട്ടെന്ന് മനസ്സിലാവും. തടിയൻ.
അപ്പൊ പിഞ്ചാൻ തടിയനല്ലേ?
പിഞ്ചാൻ തടിയനൊന്നല്ല, നീ മാത്രമാണ് തടിയൻ.
അണ്ണാ, സോമനങ്ങളെ ഇത് നോക്കി.
എന്താടാ നിനക്ക് എന്തിന്റെ കേടാ? നീ എന്താ കൊച്ചു കുട്ടിയാണോ? നിനക്ക് എത്ര വയസ്സുണ്ടാ? നാണണ്ടാ? ഇത്ര പോന്ന പോത്തുപോലെ വളർന്നിട്ട് പിള്ളേരെ കൂടെ അടി കൂടുക.
അതിന് പോത്തുപോലൊക്കെ വളർത്തുന്നുണ്ടോ തോമനങ്ങളെ?
നീ മിണ്ടണ്ടോ പിഞ്ചാനെ?
അത് ശരി, ഇതിപ്പോ അങ്ങനെയായോ?
ആ, അങ്ങനെയായി. ഓ, ഇവന്മാർ അടി കൂടി. വാ തൊമ്മ, നമുക്ക് തിരയാൻ വേണ്ടി പോവാം. ഓക്കെ. എങ്ങോട്ടാണ് പോവാ? ആ, എങ്ങോട്ടേലും പോവാ. അയ്യോ അമ്മേ, എന്റെ മൂക്ക. അയ്യോ. ഓ, ഒന്നും പറ്റിയില്ല, റെഡി ആയി തോന്നണം. ഗൈസ്, തൊമ്മൻ അവിടെ പോയി. ദേ അവിടെ കിടക്കുന്നു. ഡാ തൊമ്മ, എൻ്റെ മോന്ത എൻ്റെ അമ്മ പോലും ഇതുവരെ ഉരച്ചിട്ടില്ല. നീ ആദ്യമായിട്ട് ഉരപ്പിച്ചിരിക്കുകയാണ്. പൊക്കോ എൻ്റെ മുന്നിൽ നിന്ന്, ഞാൻ വീട്ടിൽ പോവാ. ഓ ഗൈസ്, തൊമ്മൻ തെറ്റി വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. പക്ഷേ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു ഗൈസ്, വെറുതെ ഓരോന്ന് കാണിക്കും. ഗൈസ്, നമുക്ക് ഫ്രാങ്കോനെ തെരഞ്ഞു പോകാനുണ്ട് ഗൈസ്. അവനെ തെരഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവനെ തെരഞ്ഞ് ഞാൻ പോകും. അവൻ എവിടെയാണെങ്കിലും ഗൈസ് ഞാൻ പോകും, ഉറപ്പാ എനിക്ക്. കാരണം അവനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു കേസാണ് ഗൈസ് അത്. ഹേ ചേട്ടാ, ഒന്ന് വണ്ടി നിർത്തുവോ? ഹേ Franko, നീയോ? Franklin, നീ എന്താ ഇവിടെ? ഞാൻ ഇവിടെ താമസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ. നീ എങ്ങനെ ഇവിടെ വന്നു? നീ ലോസ് സാന്റോസിലായിരുന്നില്ലേ? എനിക്കെന്താ ഇങ്ങോട്ട് വന്ന? നിന്റെ വീട്ടുപേരാക്കി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? Franko, നീ ഇനി ജീവിച്ചിരിക്കേണ്ട ആവശ്യമില്ല, മരിച്ചു പൊക്കോളൂ. ആവശ്യമില്ല. എടാ, നമുക്ക് കോംപ്രമൈസ് ആക്കിയാ പോരെ? കോംപ്രമൈസാ. ചേട്ടനായതുകൊണ്ട് ഞാൻ വിടുകയാണ്. ഓ ഭാഗ്യം. എടാ, നമുക്ക് ഈ തല്ലൊക്കെ അങ്ങ് നിർത്താടാ. എന്തിനാടാ തല്ലി പിരിഞ്ഞ് ചാവാൻ വേണ്ടി? ആ അല്ല, എൻ്റെ ലൈറ്റ്നിങ് MCQനോടെ അത് ഞാൻ വിൽക്കാൻ വേണ്ടി ഇവിടെ കൊടുത്ത്. എടാ, ഒന്ന് വേഗം മേടിച്ചിട്ട് വാ. ആ, ഞാൻ വേഗം മേടിച്ചിട്ട് വരാം. നമുക്ക് അതിൽ നേരെ വീട്ടിൽ പോവാം. ആ ഓക്കെ. അല്ല, അപ്പം ഈ ബൈക്കോ? ഈ ബൈക്ക് ഇവിടെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ടിനോട് കൊണ്ടുവരാൻ പറയും. ഗായ്സ്, അപ്പം എന്തായാലും നമ്മളെന്തായാലും കാറൊക്കെ എടുത്ത്. അതെ ഗൈസ്, നമ്മുടെ Franko ചേട്ടൻ എല്ലാതും എടുത്തിട്ടുണ്ട്. എടാ, നിൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ? എനിക്കാണെങ്കിൽ നല്ല അപ്പത്തെ ആ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യത്തിലാണെങ്കിൽ ഞാൻ നിൻ്റെ വണ്ടി കൊടുത്തു. എന്നോട് ക്ഷമിക്കടാ. ആ, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ചേട്ടനും അനിയനില്ലേ, അത് എന്താണ് ഇതൊക്കെ? എന്തായാലും ആവട്ടെ, നമുക്ക് വേഗം വീട്ടിലോട്ട് പോവാം. ഈ ഷിൻചാനും പിഞ്ചാനും ആരാ? ആ, അത് എനിക്ക് ഷിൻചാനെ റോട്ടിൽ നിന്ന് കിട്ടിയതാണ്. ആ കഥയൊക്കെ ഉണ്ട്, നീ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ മതി. ഓക്കെ. എന്താ പേര്? Funny gamer Filza. അപ്പം അതിലൊന്ന് പോയി നോക്കിയാൽ മതി, കാണാം കഥയൊക്കെ. ഓക്കെ, ഞാൻ നോക്കിയേക്കാം. അല്ല, അപ്പം ഈ പിഞ്ചാനോ? അത് ഷിൻചാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വന്നതാണ്. എന്തായാലും ആവട്ടെ.
അണ്ണനല്ലേ പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ആള് അണ്ണനെ കൊല്ലാൻ നോക്ക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. എന്നിട്ട് ഇയാളെയും കൂട്ടിയിട്ടാണ് വീട്ടിൽ വന്നിരിക്കുന്നത്.
ഞങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യടാ, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ.
കൂമ്പ്രമൈസോ? ആരെ കൂമ്പ?
പൊന്നോ, ആരുടെയും കൂമ്പല്ല.
പിന്നെ എന്താ പറഞ്ഞേ?
എടാ, ഞങ്ങൾ കോംപ്രമൈസ് ആയി, ഞങ്ങളെ എല്ലാ ദേഷ്യവും പോയി, ഞങ്ങൾ പഴയ പോലെ ആയി.
ഞങ്ങൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ലേ, ഇങ്ങനെയിട്ട് വെറുപ്പിക്കരുതേ.
ഗൈസ്, അപ്പം നമ്മുടെ ഇനിയുള്ള വീഡിയോസിലേക്ക് നമ്മുടെ Franko ചേട്ടൻ ഉണ്ടാവും.
ആവശ്യമില്ല കേട്ടോ.
ആവശ്യമുണ്ട്. എന്നാ നീ പോയിക്കോ.
അണ്ണാ.
ആവശ്യമുണ്ട്.
എന്തെങ്കിലും ആട്ടെ.
എങ്കിൽ ഞങ്ങളങ്ങ് പോവാൻ നോക്കട്ടെ. ആ, നിങ്ങൾ പോവാൻ നോക്കിക്കോ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്നാ. Okay okay guys, അപ്പോൾ അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് വൈൻഡപ്പ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ലൈറ്റ്നിങ് MC Queen എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.